ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം വരികയാണ്. അവനാണല്ലോ വന്നത്. ഇനി അവനെ കണ്ട് മുത്തശ്ശി പുറത്തിറങ്ങി വരാൻ നിൽക്കും. അതിനിടം കൊടുക്കണ്ട, നമുക്ക് പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ദർശനും ശ്രീകാന്തും പുറത്തേക്ക് ചെന്ന് കതകടച്ചിട്ടാണ് പുറത്ത് വെച്ച് സംസാരിക്കുന്നത്. ആഹാ, രണ്ട് പേരും ഉണ്ടല്ലോ. അത് എന്തായാലും നന്നായി. ഒരു നാറിയ കാര്യം സംസാരിക്കാനുള്ളപ്പോൾ മാന്യം കൂടെ ഉള്ളത് നല്ലതാ. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് ദേഷ്യത്തോടു കൂടിയിട്ടോ എന്നും പറഞ്ഞ് അവനെ തല്ലാൻ തുടങ്ങുക. ദർശൻ ഇടയ്ക്ക് കയറിയിട്ടോ. അതെ, ശ്രീകാന്ത് എന്ന് പേരുള്ള നാണം കെട്ട മുതലാളി, തനിക്ക് തൻ്റെ അനിയത്തെ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോകാം. നിരാഹാര സത്യാഗ്രഹം നടത്തിയോ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോണ്ട് പോകാം. ഞാൻ തടസ്സം പറയത്തില്ല അവളെ കൊണ്ടുപോകുന്നതിന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിൽ തൻ്റെ കയ്യിലുള്ള നോട്ടിൻ്റെ പവറുമായിട്ട് കയറി പോയാ പോയാ നീ എന്ത് ചെയ്യോടാ? എന്നെ തല്ലുവോ? പറയടാ. അതെ, തല്ലുന്നതൊക്കെ ശ്രീനി സാറ് നേരിട്ട് തന്നെ ചെയ്തോളൂ. പക്ഷേ ഇനി നിൻ്റെ നിഴൽ അവിടെ കാണരുതെന്ന് ശ്രീനി സാർ എന്നോട് പറഞ്ഞ മോനെ ശ്രീകുട്ട, ശരീരം ഉണ്ടെങ്കിലേ നിഴലുണ്ടാവൂ, അത് മറക്കണ്ട. നീ എന്താടാ എന്നെ കൊല്ലുവോടാ? അതെ, C C T V footage footage എടുത്ത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് സാറിന് കണ്ടുപിടിച്ചോ. എന്നിട്ട് ദർശൻ വക്കീലുമായിട്ട് ചേർന്ന് കേസോ അങ്ങനെ എന്താന്ന് വെച്ചാൽ മുന്നോട്ട് പോക്കോ, എന്താന്ന് വെച്ചാ. പക്ഷെ പറഞ്ഞത് മറക്കണ്ട. ഇനി എൻ്റെ വേദയുടെയും കാര്യം പറഞ്ഞ് ശ്രീനിസാറിൻ്റെ വീട്ടിൽ നിന്നെ കണ്ടുപോകരുത്. ഇത് കേട്ട് ശ്രീ നമ്മുടെ ശ്രീകാന്ത് ഒന്ന് ഞെട്ടുക. എന്നിട്ട് ദർശനോട് പറഞ്ഞു, ദർശൻ സാർ, എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ പെരുമാറേണ്ടി വന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വിവാഹം ചെയ്യാനിരുന്നവളെ അബദ്ധത്തിൽ താലി കെട്ടിപ്പോയതിന് ഞാൻ എന്നെ ശപിക്കാത്ത ദിവസങ്ങളില്ല. അവളോട് എനിക്കിപ്പോഴും പഴയ അടുപ്പവും ബന്ധമൊക്കെ ഉള്ളൂ. വാശി പിടിച്ച് അവൾ ഇപ്പോഴും അവിടെ കഴിഞ്ഞുകൂടുന്നതിൽ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? പക്ഷേ പോകെ പോകെ ഇപ്പോൾ എനിക്കുള്ള മനോഭാവത്തിൽ അവളോട് എനിക്ക് മാറ്റം വന്നാൽ എൻ്റെ ജീവിതത്തിലും സ്വഭാവത്തിലും ചേരുന്നത് അവൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായാൽ, അവൾക്കന്നും എന്നോട് മനോ ആ മനോഭാവം തന്നെയാണുള്ളത് എങ്കിൽ ഇവനോ ഇവൻ്റെ അച്ഛനോ അല്ല, സാ സാക്ഷാൽ ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരെ വിചാരിച്ചാൽ പോലും എന്നെയും വേദയും പിരിക്കാനാവില്ല. അവളെ എൻ്റേതാക്കിയിരിക്കും ഞാൻ എന്ന് ശ്രീകാന്ത് സോറി നമ്മുടെ വിക്രം പറയുന്നത് കേട്ട് ദർശൻ ഞെട്ടിട്ടോ. അതിനു മുമ്പ് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോ. ഇപ്പോഴത്തെ അവസ്ഥയിലും അവൾക്ക് ഏറ്റവും പെർഫെക്റ്റ് മാച്ച് നിങ്ങൾ തന്നെയാ. അവളെ കൊണ്ടുപോരെ. വേദ ദർശൻ എന്ന മേൽവിലാസം തന്നെയാ അവൾക്ക് ഇപ്പോൾ ഉള്ളതിലോ അന്തസ്സ്. രണ്ട് കുടുംബങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ ഈ പ്രശ്നം നിങ്ങളൊന്ന് സോൾവ് ചെയ്യ് ദർശൻ സാർ എന്ന് വിക്രം ഇങ്ങനെ പറയാം. അപ്പോൾ സി യു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ ദേഷ്യത്തോടു കൂടി നോക്കി വിക്രം അങ്ങ് പോവാണ്.
കണ്ടില്ലേ ദർശൻ, കണ്ടില്ലേ ദർശൻ, കണ്ടോ ഇങ്ങനെ വീട്ടിൽ കയറി വന്ന് ചീത്ത വിളിക്കുന്ന ഒരുത്തനെ നമ്പിയാണ് അവൾ നമ്മളെയൊക്കെ വിട്ടു നിൽക്കുന്നത്. അപ്പോൾ ദർശൻ പറഞ്ഞു, സാരമില്ല ശ്രീകാന്ത്, വിഷമിക്കാലോ, കൂളാവ്. ഇവിടെ നടന്ന മുക്കിലോ പുകിലൊന്നും മുത്തശ്ശി അറിഞ്ഞിട്ടില്ല, അറിയിക്കണ്ട. അഥവാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞ് ദർശൻ പോകാൻ തുടങ്ങുകയാണ്. ദർശൻ, അതെ, നമുക്കിതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. എന്തായാലും യു കെയിലേക്ക് പോയെന്ന് കരുതി ഞാൻ ഈ നാട്ടുകാരനാകാതിരിക്കില്ല. അവൻ നമ്മളെ വെല്ലുവിളിച്ചതുപോലെ അവൻ്റെ മനസ്സ് വേദയോട് അടുക്കുന്നതിന് മുമ്പ് വേദയുടെ മനസ്സ് മാറുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയെ വിനയം വിളിക്കുകയാണ്. അതെ, കെ പി കുറീസിലെ ചിട്ടി അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നാ. കാശെടുക്കാൻ ഞാൻ മറന്നുപോയി നന്ദിനി, കാശ് അലമാരി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ, ഇന്ന് അടച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല, എഴു കിഴിവ് കിട്ടത്തില്ല, മുഴുവൻ തുക അടക്കേണ്ട വരും. നിനക്ക് കൊണ്ട് അടയ്ക്കാവോ? അയ്യോ ഞാനോ? അതേ എടി, എനിക്ക് വൈകിട്ടേ എത്താൻ പറ്റുള്ളൂ, നീ ഒന്ന് കൊണ്ട് അടയ്ക്ക്, ഇവിടെ ആരുമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആരുമില്ലേ? ആദ്യ വേദയില്ലേ? ആ വേദയുണ്ട്. വിജയേട്ടന് ജോലി കിട്ടേണ്ട വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി അമ്മയും ശ്രീചേട്ടത്തെയും കൂടെ പോയിരിക്കുക. ആ വേദ ഉണ്ടായിട്ട് എന്താ കാര്യം? വീട് അവളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുമോ? അച്ഛനറിഞ്ഞ എന്താവുന്ന വിനയേട്ടനെ അറിയത്തില്ലേ? എടി ചുരുക്കത്തിൽ നിനക്ക് അടയ്ക്കാൻ വയ്യ അല്ലേ? വിനയേട്ടനെ ആ കാശെടുത്തിട്ട് പോ, പെട്ടെന്ന് വന്ന്. ഏ എടുത്തിട്ട് പോ. ശരി, ഞാൻ എന്തെങ്കിലും വഴി കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇവളെ വിളിക്കാൻ പോയി എന്നെ വേണോ അടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ ശ്രീകാന്ത് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദീപ്തി വന്നു. വർഷേച്ചി വിളിച്ചല്ലോ ശ്രീയേട്ടനെ, ഫോൺ എടുത്തില്ലല്ലോ, എന്തു പറ്റി? അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് ശ്രീകാന്ത്. അതേ സൈലൻറ്റിലായിരുന്നു, ഞാൻ വിളിച്ചോളാം, ദേ ലൈനിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തിയുടെ ഫോൺ കൊടുക്കുകയാണ്. ഹലോ, ആ വർഷ, പറഞ്ഞ വർഷ, ആ ഇന്നിവിടെ വന്നിരുന്നു. ആ നീ ഇനി അതിവിടെ ചർച്ചയാക്കണമെന്ന് നിൽക്കണ്ട, ദർശൻ്റെ അച്ഛനും അമ്മയും അതൊന്നും അറിയണ്ട. നീ ഇല്ല വർഷേ, എന്തായാലും അവിടെ പോയിട്ട് അയാൾ എന്നെ അപമാനിച്ചിട്ടൊന്നുമില്ല. ദേ ഇവിടെ വന്ന് സ്കോർ ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ വിക്രം അത് യൂസ് ചെയ്തു. വൈകിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം, ഞാൻ വിളിച്ചോളാം, ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോൾ ദീപ്തി ഇതൊക്കെ കേൾക്കുമായിരുന്നല്ലോ. ശ്രീയേട്ടൻ ആ ശ്രീനിവാസൻ്റെ വീട്ടിൽ പോയിരുന്നു അല്ലേ, അതിനെക്കുറിച്ച് ചോദിക്കാനല്ലേ വിക്രമേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, വിക്രമേട്ടനോ? ഏ ഏത് വകയിലാണ് നിനക്ക് അയാൾ ചേട്ടനായത്? എന്തായാലും താലി കെട്ടിപ്പോയില്ലേ ചേച്ചിയെ, അപ്പൊ പിന്നെ ചേട്ടാന്ന് വിളിച്ചല്ലേ പറ്റുള്ളൂ. അതൊന്നും വേണ്ട, അവൻ സ്ഥിരമായിട്ട് നിന്റെ ചേച്ചിയുടെ ഭർത്താവാകാൻ പോകുന്നില്ല, അത് നിങ്ങൾ വിചാരിച്ചാൽ മതിയോ? ഇന്ന് നിങ്ങൾ തമ്മിൽ പുറത്ത് വെച്ച് നടന്ന സംസാരം മൊത്തം ഞാനും മുത്തശ്ശിയും കേട്ടിരുന്നു. നിങ്ങൾ തമ്മിൽ അടിയാവോന്ന് വരെ ഞാൻ പേടിച്ചു. ശ്രീയേട്ടൻ ഇഷ്ടമായില്ലെങ്കിലോ എന്നോർത്താ ഞാനങ്ങ് വരാതിരുന്നത്. ആ അത് നന്നായി. അതെ, ചേച്ചിയായിട്ട് വിക്രമേട്ടനൊരു ജീവിതം തുടങ്ങിയില്ല എന്ന് കേട്ടപ്പോൾ നമ്മുടെ മുത്തശ്ശി നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. എപ്പോഴാ ഈ മുഖം ഒന്ന് തെളിഞ്ഞെന്നറിയോ? എന്തായാലും വിക്രമേട്ടൻ ചേച്ചിയെ സ്വന്തമാകും എപ്പോഴെങ്കിലും ഇഷ്ടം തോന്നിയാൽ എന്ന് വിക്രമേട്ടൻ പറഞ്ഞപ്പോഴാണ് മുത്തശ്ശിയുടെ ആ ഒരു മുഖം ഒന്ന് തെളിഞ്ഞത്. അത് സാക്ഷാൽ പരമശിവൻ തന്നെ പറയിപ്പിച്ച വാക്കുകളാണ് മുത്തശ്ശി പറയുന്നത്. മാത്രമല്ല മുത്തശ്ശി വേദേച്ചിയും തമ്മിൽ ഇപ്പോഴും സംസാരമുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും വേദേച്ചിയോട് മുത്തശ്ശി പറയുന്നുമുണ്ട്. അതുകൊണ്ട് വേദേച്ചി ഉപദേശിച്ചോ വിക്രം ചേട്ടനെ ഭീഷണിപ്പെടുത്തിയോ എന്തെങ്കിലും നടത്താന്ന് ശ്രീയേട്ടൻ വിചാരിക്കണ്ട. നമ്മുടെ വീട്ടുകാർ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നോർത്ത ശ്രീയേട്ടൻ ആ ശ്രീനിവാസനെ കാണാൻ പോയത് പോലും തെറ്റാന്നേ ഞാൻ പറയുള്ളൂ. ശ്രീകാര്യം ശ്രീനിവാസന്റെ വലം കൈയാണ് വിക്രമേട്ടനെന്ന് ശ്രീയേട്ടൻ അറിയില്ലേ? അങ്ങേർക്ക് എന്തിരെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ആ ശ്രീനിവാസൻ തയ്യാറാവോ? എല്ലാ വഴിയിലൂടെ ഒന്ന് ശ്രമിച്ചു നോക്കിയേ ഉള്ളൂ ദീപ്തി. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കുന്നത് ശ്രീയേട്ടന് തോന്നണുണ്ടോ? ചേച്ചിയുടെ സന്തോഷമാണ് എനിക്ക് മറ്റെന്തിനേക്കാളും വലുത്. പക്ഷേ ആ ചേച്ചി സന്തോഷത്തിലൂടെ സന്തോഷത്തിലല്ല വീട്ടിൽ കഴിയുന്നതെന്ന് വിക്രം ചേട്ടനും ആ ഒരു സ്വഭാവത്തിൽ നിന്നും ഇവിടുത്തെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. ചേച്ചി ഇറങ്ങിപ്പോരണം, ദർശൻ ചേട്ടൻ്റെ ഓടൊപ്പം അല്ലെങ്കിൽ അതുപോലുള്ള ഒരാളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണം. പക്ഷേ അതിനുവേണ്ടി ഇടപെടേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മളല്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ചേച്ചി വിക്രം ചേട്ടൻ്റെ വീട്ടിൽ പോയി അയാളുടെ ഭാര്യയായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത് ആരാന്ന് ശ്രീയേട്ടൻ ഓർത്തിട്ടുണ്ടോ? അതാ ഓട്ടോക്കാരിയ രാധ. ശ്രീയേട്ടൻ പോയി ശ്രീനിവാസനെ കണ്ട് സങ്കടം പറഞ്ഞതിന് പകരം ആ രാധയാണ് അയാളെ കാണാൻ ചെന്നിരുന്നെങ്കിലോ? ഏ ശ്രീനിവാസന്റെ പാർട്ടിയുടെ പിൻബലമാണല്ലോ ഇപ്പൊ വേദേച്ചിക്കും വിക്രമേട്ടനും ഉള്ളത്. ആ പാർട്ടിക്കെതിരെ ഒരു ഓട്ടക്കാരി പെൺകുട്ടി ഈ വിഷയത്തിന്റെ പേര് പറഞ്ഞ് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും എന്ന് വന്നു കഴിഞ്ഞാൽ ശ്രീ ആ ശ്രീനിവാസൻ വിക്രമേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നു തോന്നണുണ്ടോ ഏട്ടന്? എടി പെണ്ണെ, നീയാണ് കൊള്ളാലോടി. നിന്റെ ചെറിയ തലയിൽ ഇത്രയും ആലോചന ഉണ്ടായിരുന്നോ? അതെ, ഞാനിത് പറയുന്നത് വേദേച്ചിക്കെതിരായതുകൊണ്ടല്ല ശ്രീയേട്ടാ. ഈ സൗകര്യങ്ങളൊക്കെ വിട്ടെറിഞ്ഞ് ചേച്ചി ആ വീട്ടിൽ പോയി നിൽക്കുന്നത് പ്രേമം കൊണ്ടായിരുന്നെങ്കിൽ ഞാൻ ചേച്ചിയെ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ എനിക്ക് തോന്നുന്നത് ചേച്ചി എന്തോ വാശി കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാ. അതെന്തായാലും ഞാൻ പറഞ്ഞ വഴി ശ്രീയേട്ടനൊന്ന് ശ്രമിച്ചു നോക്ക്, ചിലപ്പോൾ ഫലം കിട്ടുമല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിട്ടി കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട് കുറിക്കാശ് കളക്ട് ചെയ്യാനായിട്ട്. നന്ദിനിയോട് വന്നിട്ട് പറഞ്ഞു. നന്ദിനി ഇറങ്ങി വന്നു ഇയാളെ കണ്ടിട്ട്. ആരാ എന്താന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ കെ പി കുറീസിൽ നിന്നാണ് ചിട്ടിക്കാശ് കളക്ട് ചെയ്യാനായിട്ട് വന്നതാണ്. നിങ്ങളെന്തിന് ഇങ്ങോട്ടേ വന്നത്? വിനയേട്ടൻ അങ്ങോട്ടേക്ക് എത്തിച്ചു തരികയായിരുന്നില്ലേ? വിനയൻ ചേട്ടൻ തന്നെ വിളിച്ച് പറഞ്ഞതാണ് വീട്ടിൽ ചെന്ന് വാങ്ങിക്കാനായിട്ട്. എന്നാൽ ഒരു മിനിറ്റ് നിൽക്കി, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പമ്മി പമ്മി പോയി കാശെടുക്കാണ് കേട്ടോ.
വളരെയധികം പ്രാർത്ഥനയോടെ ഈ കാശ് കൊണ്ട് സ്ഥലം മേടിക്കാൻ പറ്റണേ എന്ന്, ഈ കുറി കിട്ടിക്കഴിയുമ്പോൾ സ്ഥലം മേടിക്കാൻ പറ്റണേ എന്നുള്ള കാശ് കൊണ്ടാണ്, അല്ല ആ ഒരു പ്രാർത്ഥനയോണ്ടാണ് കാശും കൊണ്ടൊക്കെ വരുന്നത്. എണ്ണിക്കൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ വേദയായിട്ടൊരു കൂട്ടിയിടി കാശ് മൊത്തം ദയ കിടക്കണോ ദാം തരികിടതോ. എന്തായാലും പെട്ട ആ പുറത്ത് നിന്നിട്ട് അയാൾ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് വേറെ സ്ഥലത്തുനിന്നും കുറിക്കാശ് മേടിക്കാനുള്ളതാട്ടോ എന്നൊക്കെ. നന്ദിനിയാണെ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥ. വേദ ഇതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുക. നന്ദിനി അത് വാരിക്കൂട്ടി എടുക്കുകയാണ്. വേദയും കൂടി ആ പൈസ എണ്ണി എടുത്ത് കൊടുക്കാനായിട്ട്. ആ ചെറുക്കനാണെ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിയാണ്. അവസാനം നമ്മുടെ നന്ദിനി കൊണ്ട് കൊടുത്തു. എന്തിനാ കടന്നീ വിളിക്കണേന്ന് ചോദിച്ചുകൊണ്ട്. നന്ദിനിക്കാണെ ആകെ പേടിയാവുന്നുണ്ട്. കാരണം ഇത് ഇവൾ അറിഞ്ഞല്ലോ, ഇനി എന്താകും, കുറിക്കാശ് ആന്ന് അവൾക്ക് മനസ്സിലായി, ഇത് അവൾ അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്തോ എന്നൊക്കെ ഓർത്ത് നന്ദിനി ആകെ പേടിച്ച് പേടിച്ച് വേദക്കരികിലേക്ക് വരിക. അതെ, കുറി അടയ്ക്കാനുള്ള കാശായിരുന്നു, വലിയ തുകയുടെ ഒന്നും അല്ല, എന്നാലും കടിച്ചു പിടിച്ച് അടിച്ചു പോകുന്നു എന്ന് മാത്രം. അപ്പൊ വേദ ചോദിച്ച്, അതിന് എത്രയാണ് ചിട്ടിത്തുകയെന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ നന്ദിനിയേടത്തി. എന്നാലും ആ വേദയ്ക്കറിയാലോ, വിനയേട്ടന് മാസശമ്പളം കിട്ടണ ജോലിയൊന്നും അല്ലല്ലോ, അതിവിടെ ആർക്കും ഇല്ലല്ലോ. അല്ല, എന്നാലും നമ്മളുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ. ആ അത് തീർച്ചയായിട്ടും വേണം നന്ദിനിയേടത്തി, അതിലെന്താ സംശയം? ഓ, എത്ര ചാല് നടന്നാലെന്നാ അറിയാവോ ഒരു കച്ചവടം ശരിയാവുക. ഓ, ചില മാസം ഒരു കച്ചവടം നടക്കത്തില്ല. അങ്ങനെയുള്ള മാസം കുറി മുടക്കാൻ പറ്റില്ലല്ലോ. ദേ ഇത് അവസാനത്തെ നറുക്കാ. ആഹാ കൊള്ളാവല്ലോ, അപ്പൊ കുറി അടച്ച് അവസാനിപ്പിച്ചോ? അപ്പോ നല്ലൊരു തുക കയ്യിൽ വരുമല്ലോ. അയ്യോ അത്രയൊന്നുമില്ല, എന്തെങ്കിലും ഒരു സേവിങ്സ് നമുക്കും വേണ്ടേ. അതുകൊണ്ട് ഞാൻ വിനയേട്ടനെ കൊണ്ട് കഷ്ടപ്പെടുത്തി അടപ്പിച്ചെടുത്തതാ. വേദയായിട്ടിത് പുറത്താരോടും പറയല്ലേ. അല്ല, നിങ്ങൾ സമ്പാദിക്കുന്നതിന് ഞാനെന്തിനാ പുറത്ത് പറയുന്നത്? അതെ, നമുക്ക് സ്വന്തമായിട്ട് ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ വേദേ. അതെ, സമ്പാദ്യം നല്ല ശീലമാന്നേ. ഉറുമ്പുകൾ കൂട്ടി വെക്കണ കണ്ടിട്ടില്ലേ, മനുഷ്യരും അങ്ങനെ കൂട്ടി വെക്കണം. ഒരു അർജൻസി എപ്പോഴാ കുടുംബത്തിൽ വരിക എന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. ആ ശരിയാ, ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ തന്നെയാ വിനയേട്ടൻ ഓരോ ചില്ലി പൈസയും കൂട്ടി വെക്കുന്നത്. ആ ആ നല്ല കാര്യം, നല്ല കാര്യം തന്നെയാ. വേദ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇക്കാര്യം അച്ഛനും അമ്മയും അറിയരുത്, പുറത്ത് പറയരുത് എന്ന് വേ ഞാൻ ഉദ്ദേശിച്ചത് അതാ. വേദക്കറിയാലോ, കുളത്തിൽ കായം കലക്കുന്ന പോലെ എവിടത്തെ കാര്യങ്ങൾ. ആ കാശെടുത്ത് കൊടുത്താൽ അപ്പം തീരും. അപ്പം നിങ്ങൾ കൂട്ടിവെക്കുന്നത് കുടുംബത്തിലൊരാവശ്യത്തിന് ഉപയോഗിക്കാനല്ലേ, നിങ്ങൾക്ക് വേണ്ടിയാണോ? അത്രയല്ലേ ഉള്ളൂ. എന്താ അത് പോരെ? ഞങ്ങൾ ചിന്തിച്ച ഈ പോലെ ഇവിടെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ എല്ലാ പ്രശ്നവും തീരില്ലേ വേദേ? ഏ ആ അത് ശരിയാ. അപ്പൊ ഈ പണം ഞങ്ങൾ ഇവിടെ ചെലവഴിക്കാൻ ഉണ്ടാക്കിയതല്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നന്ദിനി ഏടത്തി. അല്ല, ഞാനും നീയും ഇടയ്ക്കിടയ്ക്ക് ചില വർത്താനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ഏത് വീട്ടിലാ ഇല്ലാത്തത്? നിനക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പകയും വെച്ച് ഈ കുറിയുടെ കാര്യം ഈ വീട്ടിൽ പറയല്ലേ. അത് നീ എനിക്ക് വാക്ക് തരണം. ഒരാൾ ചെയ്യുന്ന കാര്യം മറ്റൊരാളോട് പറഞ്ഞ് എനിക്ക് ശീലമില്ല. ആ എനിക്കറിയാം അങ്ങനെയുള്ള വൃത്തികേടൊന്നും നീ ചെയ്യത്തില്ലെന്ന്. എന്നാലും എൻ്റെ ഒരു ഭയം ഞാൻ തുറന്നു പറഞ്ഞല്ലേ പറ്റുള്ളൂ. നിന്റെ വാക്കിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. എന്നാലും ഉമാമഹേശ്വരനെ പിടിച്ച് നിനക്കൊരു സത്യം ചെയ്യാൻ പറ്റുമോ? എന്തിന്? നിന്റെ ഏറ്റവും വലിയ ദൈവം അതല്ലേ.
നിന്റെ കല്യാണം കഴിഞ്ഞപ്പോഴും നീ ഇവിടെ വന്നതൊക്കെ അതായതുകൊണ്ടാണല്ലോ. എന്തായാലും പിന്നീട് ഒരു കാരണവശാലും നീ പുറത്ത് പറയില്ലെന്ന് എനിക്ക് ഉറപ്പാ. പക്ഷേ സത്യം ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. നമ്മുടെ കമലയും ശ്രീജയും കൂടെ വന്നു. എന്താ ഒരു സത്യം ഇടിക്കലും പ്ലീസും ഒക്കെ? എന്തു പറ്റി നന്ദിനി? ഓ ഒന്നുമില്ല അമ്മേ. ഏ ഒരു കാരണമില്ലാതെ സത്യം ചെയ്യിക്കുവോ? അത് ഉമാ മഹേശനെ പിടിച്ച്. അമ്മ കേട്ടോ? ആ അത് ഞാൻ കേട്ടു. എന്തേ, എന്താ സത്യം ചെയ്യേണ്ടത്? ഭാഗ്യം തള്ള വേറൊന്നും കേട്ടിട്ടില്ല. ഒരു പണി കൊടുത്താലോ എന്ന് വേദ ആലോചിക്കുക. വേണ്ട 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 എന്ന് നന്ദിനി. കാര്യം എന്താന്ന് അറിയോ അമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേ നന്ദിനിയാണെങ്കിൽ വേണ്ട വേണ്ട വേണ്ടാന്ന രീതിയിൽ ഇങ്ങനെ മുഖവും ഭാവിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, ഞാനൊരു ചായ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞതേ. യാ എന്നെ പറഞ്ഞപ്പോൾ ഞാനും എന്തൊക്കെയോ തിരിച്ചു പറഞ്ഞു. അതേ നന്ദിനിയടുത്ത് എന്നെ നോക്കി അന്നേരം ഒരു മുട്ടം വാക്ക്. എന്ത് വാക്ക്? ഒരു മുട്ടം പൊട്ട വാക്ക്. ഏ എന്ത് വാക്ക്? അത് പുറത്താരോടും പറയരുതെന്നാ എന്നെ കൊണ്ട് സത്യം ചെയ്ത് വാങ്ങിപ്പിച്ചത്. എന്നാലും നന്ദിനിയടത്തിയുടെ വായി നീ ഇമ്മാതിരി പൊട്ട വാക്ക് വീഴുന്നു ഞാൻ വിചാരിച്ചില്ല. എന്തിനാ നന്ദിനി ദേഷ്യം വരുമ്പോൾ ഇങ്ങനെയുള്ള വാക്കൊക്കെ പറയാൻ നിൽക്കുന്നത്? ഷേ എന്നും പറഞ്ഞ് കമലയും ശ്രീജയും കൂടി അങ്ങ് പോവാ. നന്ദിനി വേദയോട്, എടി നീ പണിതല്ലേടി എനിക്കിട്ട്, അല്ലാതെ ചുമ്മാ രക്ഷിക്കാൻ പറ്റില്ലല്ലോ ഏ എന്നും പറഞ്ഞ് വേദ അങ്ങ് പോവാ. അങ്ങനെ വേദ പുറത്തു പോയി ആ ആ പടിയേൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പടിയേൽ പറഞ്ഞാൽ നമ്മുടെ തിണ്ണയിലൊരു പടിയുണ്ടല്ലോ, ആ പടിയുടെ അവിടെ ഇങ്ങനെ ഇരിക്കുക, അരത്തിണ്ണാന്നൊക്കെ പറയത്തില്ലേ, അവിടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. വിശ്വേട്ടന് വേണ്ടി കൊടുത്ത പായസമൊക്കെ, വിശ്വേട്ടന് വേണ്ടി കഴിപ്പിച്ച പായസമൊക്കെ കൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ ശ്രീജ വേദയ്ക്ക്. ദേവിക്ക് ഒരു കടുംപായസം കഴിച്ചു ജോലി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ. അകത്ത് വെച്ച് അമ്മയോട് വേദ നുണ പറഞ്ഞതല്ലേ, എന്തായാലും ഇത്തിരി കുശുമ്പ് പറയുന്നല്ലാതെ നന്ദിനി മോശം വാക്കൊന്നും പറയില്ല കേട്ടോ. ഉറപ്പാണോ? ആ എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ടെന്താ നന്ദിനിയടത്തി എതിർക്കാത്തേ? ആ അത് ശരിയാണല്ലോ. അല്ല നന്ദിനിയടത്തി എന്താ എതിർക്കാഞ്ഞേ എന്ന് വേദ ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ, നന്ദിനിയെ എന്താ എതിർക്കാഞ്ഞേ? ആ അതെ ശ്രീജേടത്തി വിഷമിക്കണ്ട, നന്ദിനിയടത്തി മോശം വാക്കൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാ വേദ അമ്മയോട് അങ്ങനെ പറഞ്ഞത്? അതെ ഒരു കൂലിയാ, ഒരു വലിയ രഹസ്യം സൂക്ഷിക്കാനുള്ള ഒരു കൂലി. ഏ അതെന്ത് രഹസ്യം? അത് രഹസ്യമല്ലേ, ഇനി അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ശരി ഞാനത് വിട്ടു, എനിക്ക് ഫോണൊന്ന് തരുമോ, എൻ്റെ ഫോണിൽ കാശില്ല എന്നും പറഞ്ഞുകൊണ്ട് വിശ്വേട്ടനെ വിളിക്കാനാണേ. ആഹാ, ഭർത്താവിനെ ജോലി ചെയ്യാൻ വിടാത്തത് ശ്രീജേട്ടത്തിയാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്ക് വിളിച്ച് വിവരം അന്വേഷിക്കുമ്പോൾ ആൾക്കൊരു സന്തോഷാവൂലോ. അങ്ങനെ നമ്മുടെ ശ്രീജ വിളിക്കുക. പക്ഷേ നമ്മുടെ വിശ്വം എവിടെയാണെന്നറിയാവോ? കടപ്പുറത്തിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ചോറ് കൊടുത്തു വിട്ട ചോറ് നമ്മുടെ ചെമ്പനീർ പൂവിലെ അസുതിയെ പോലെ പണിയൊന്നും ഇല്ലെന്നേ, കടപ്പുറത്ത് പോയി ഇങ്ങനെ ഇങ്ങനെ ഇരപ്പാണ്. എന്തായാലും അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കഥ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേരട്ടോ. മടിയൊന്നും കാണിക്കാതെ ലൈക്കും ചെയ്ത് ഒരു കമൻറ്റും ചെയ്ത്, അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഒരു സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് പോണേ. Thank you.